Ponnani Maranchery panchayat Ainichira പാലത്തിന് സമീപം താമസിക്കുന്ന കിഴക്കേതിൽ ശശിധരന്റെ വീട്ടിന്റെ അടുക്കള ഭാഗം പൂർണമായും തകർന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലും കാറ്റിലുമാണ് വീട് തകരാൻ ഇടയായത്. സംഭവ സമയം വീട്ടുകാർ പുറത്തേക്കിറങ്ങിയോടിയതിനാൽ വൻ അപകടം ഒഴിവായി.
രാത്രിത്തെ കാറ്റിലും മഴയ്ക്കും വീണതാണിത്. ഇത് എൻ്റെ വീടാണ്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയും കൂടിയാണ്. ഗംഭീര കാറ്റിരുന്നത് വീണ സമയത്ത് ഞാൻ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇന്നതിൽ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞിട്ട് ഞാൻ കൊടുത്ത് ഇന്നതിൽ രണ്ട് മൂന്ന് വട്ടം തഴഞ്ഞി. ഇത് അത് അന്വേഷിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ എൻ്റെ വീ അപേക്ഷകൻ്റെ വീട്ടിലൊന്ന് വരാൻ പോലുള്ള സന്മനസ് കാണിച്ചില്ല. ഇന്ന് ഞാനും എൻ്റെ കുട്ടികളും ഇതിൽ പെട്ടിരുന്നെങ്കിൽ സർക്കാരിനൊന്നും നഷ്ടപ്പെടാനില്ല, എനിക്ക് മാത്രമേ നഷ്ടപ്പെടാണ്ടായിരുന്നുള്ളൂ. പിന്നെ തഴഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബമായിരുന്നു, എന്നിട്ട് പോലും എന്നെ തഴഞ്ഞി. ഞാൻ പഴയ ഒരു വീടുള്ള ആൾ ഒരു അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ആൾ ഈ പഴയ വീടിന് അപേക്ഷ വെച്ചിരിക്കണമെന്ന് എൻക്വയറിക്ക് വന്ന ഉദ്യോഗസ്ഥ എൻ്റെ വീടൊന്ന് വന്ന് കാണണ്ടേ, തൊട്ടടുത്ത വീട്ടിൽ പറഞ്ഞിട്ട് പോവുക ചെയ്തത്. ഇന്ന് ഞാനും എൻ്റെ മക്കളും ഇതിൽ ഈ വീട് വീട്ടിൻ്റെ ഉള്ളിലാണ് കിടന്നുറങ്ങിയത്. എനിക്ക് ഞങ്ങൾക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എനിക്ക് മാത്രമേ പോവുള്ളൂ, എൻ്റെ മക്കൾക്കും. ഞാൻ നഷ്ടപ്പെട്ട എൻ്റെ മക്കൾക്ക് പോയി, വേറെ ആർക്കും ഒന്നും പോവാനില്ല.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, kerala ത്തിൽ എല്ലായിടത്തും.